ദാ ഇന്നൊരു കപ്പയൊക്കെ കൈ പിടിച്ചോണ്ടിരിക്കുകയാണേ. ഇതിന്റെ പകുതി നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. അത് വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കിയാലോ? പിള്ളേരെയൊക്കെ 4 മണിക്ക് സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം. ഏതാണെന്നും എന്താണെന്നും എങ്ങനെയാണെന്നും ഒക്കെ പറയാം പുറകെ. ഇതാദ്യം നമുക്ക് ഇതിന്റെ പകുതി എടുത്തിട്ട് ഒന്ന് ഉപ്പിട്ട് പുഴുങ്ങി എടുത്തോണ്ട് വരികയും ചെയ്യാം. ദാ ചിക്കൻ മഞ്ഞപ്പൊടി, കുരുമുളക്, ഉപ്പ് ഇട്ടിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബ്രെഡ് പൊടിച്ചു വെച്ചു. 2 മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവോള നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചു. 2 പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, നെയ്യ്, ചീസ് ഇച്ചിരി ഗ്രേറ്റ് ചെയ്ത് വെക്കണം. അത് ഇതെല്ലാ പണിയും കഴിഞ്ഞിട്ട് നമുക്ക് എടുത്താൽ മതി, അല്ലെങ്കിൽ മെൽറ്റ് ആവും. അത് ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുവാണേ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ കപ്പയെന്ന് പകുതി എടുത്ത് കൊത്തി പുഴുങ്ങി ഉപ്പിട്ട് പുഴുങ്ങി എടുത്തോണ്ട് വരാം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് എന്നാന്നറിയോ? കപ്പ, ചിക്കൻ, ചീസ് എല്ലാം കൂടെ ചേർന്ന് ഒരു ബോള് എന്ന് പറഞ്ഞാൽ അത് ഏത് ഷേപ്പ് വേണേലും ഉണ്ടാക്കാം, പിള്ളേരെ പറ്റിക്കാം. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്ന വായോ. നമ്മൾ കുറച്ച് കപ്പ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാണ്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഉടയ്ക്കണം. കപ്പയൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടേ ബ്രെഡിന്റെ പൊടിയായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് എടുത്ത് ഇടാവേ. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. ടൈറ്റ് ആകുന്നവരെ ബ്രെഡ് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിതാ കപ്പയും ബ്രെഡും കൂടെ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പാൻ എടുത്ത് അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാവേ. ഈ പച്ചമുളകില്ലേ എടുത്തു വെച്ചിരിക്കുന്ന ഈ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാവേ. കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കാം. കപ്പയ്ക്ക് ചിക്കൻ ഉപ്പിട്ടാണ് പുഴുങ്ങിയേക്കുന്നത്, കപ്പയ്ക്കും ഉപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് പാകം നോക്കിയിട്ടേ ഉപ്പിടാവുള്ളൂ. എരിവൊക്കെ കുറച്ചുണ്ടാക്കും കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ മുളക് പൊടി ചേർക്കാതിരിക്കുന്നതല്ലേ, കുറച്ച് കുരുമുളക് പൊടി, അതാകുമ്പോൾ പിന്നെ കുഞ്ഞുങ്ങൾ സഹിച്ചോളൂല്ലോ, അധികം എരിവുണ്ടാവില്ല. നല്ല രസമാണ്. ഇപ്പൊ ഇഷ്ടംപോലെ കപ്പയും ഒക്കെ ഉണ്ടല്ലോ. മധുരക്കിഴങ്ങിലും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. മധുരക്കിഴങ്ങില് ഇതുപോലെ പുഴുങ്ങി പൊടിച്ചിട്ട് ബ്രെഡ് കൂട്ടി ഇതുപോലെ ഉണ്ടാക്കാം. അതും കുറച്ച് നല്ലതായിരിക്കും. കാര്യം വെച്ചാൽ കുറച്ച് സ്വീറ്റ് ആയിരിക്കുമല്ലോ, കുറച്ച് മധുരമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതും നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാം. നമ്മൾ ഈ മസാല ഉണ്ടാക്കുന്നത് ഈ ബോൾസിന്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഒരുപാട് അങ്ങനെ വഴന്ന് അങ്ങനെയൊന്നും വേണ്ട. കുറച്ചൊന്ന് നമ്മുടെ ഈ സവോളയൊക്കെ ഒന്ന് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഈ ബോൾസ് നമ്മൾ ഇതിൽ മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കിയൊക്കെ പൊരിക്കുമല്ലേ, ഏകദേശമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ചിക്കൻ അങ്ങ് ഇട്ടേക്കാം. ചിക്കൻ എത്രത്തോളം വേണോ അത്രത്തോളം ഇട്ടോ. ഇതുപോലെ മസാല ഉണ്ടാക്കി വെച്ചാലില്ലേ വേറെ നമുക്ക് ബ്രെഡ് ബോൾസ് ഉണ്ടാക്കാം, അങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കാം അല്ലെ. ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതാ ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയാണ്. ഇതാ നമ്മൾ അതും ഒരു അര സ്പൂണേ ഉള്ളൂ കേട്ടോ, അത് കിട്ടും. മിക്സൊക്കെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില, ഇതെല്ലാം ഇത്രയും തന്നെ ആയാൽ മതി. കാര്യം വെച്ചാൽ ചെറിയ കടിയൊക്കെ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാ കേട്ടോ. സ്റ്റവ് എല്ലാം അങ്ങ് ഓഫ് ചെയ്തേ, ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് നമ്മുടെ ചീസൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്യണം. നമ്മളിതാ ചീസൊക്കെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇങ്ങനെ ബോൾസ് അങ്ങോട്ട് പിടിക്കുക, ഒരു കുഴി ഉണ്ടാക്കുക. ഇനി പതിയെ ഫില്ലിങ്സ് ഒക്കെ വെക്കാം. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ചീസും കൂടെ ഒഴിക്കാം കേട്ടോ. ഇതാ ഇതങ്ങ് മൂടിയേക്കണം. എന്നിട്ട് പതിയെ ബോളാക്കി പിടിക്കുക. ഇത്രയും പണിയേ ഉള്ളൂ. ഉരുട്ടി അങ്ങ് എടുത്താൽ മതി. അങ്ങനെ നമുക്ക് ബോൾസ് എല്ലാം പിടിച്ചു പിടിച്ചു പോയി. ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും വെക്കാം കേട്ടോ, ചെറുതോ വലുതോ. ഞാനിപ്പോ ഈ ഒരു വലിപ്പം അങ്ങ് എടുത്തേ ഉള്ളൂ. മിക്സ് ബാലൻസ് വന്നാൽ പാത്ത് വെച്ചേക്കുക. ബ്രെഡ് ബോൾസ് ആക്കാം, അല്ലെങ്കിൽ നമുക്ക് സമൂസ ഫില്ലിംഗ് ആക്കാം, ചിക്കൻ റോൾ ആക്കാം. ബേസ് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് എന്തെല്ലാം ഉണ്ടാക്കാം അല്ലേ. കുറച്ച് ചീസ് വെച്ചു, അതിനെ ഒന്ന് കവർ ചെയ്തു. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കേട്ടോ. നമുക്കിതെല്ലാം വേഗം വേഗം അങ്ങ് ഉണ്ടാക്കിയെടുക്കാവേ. കയ്യെ ഇച്ചിരി എണ്ണയൊക്കെ തടവിയിട്ടുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാതെയൊക്കെ വേഗം ബോൾസ് ഒക്കെ ഉണ്ടാക്കാം. ഞാനങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന കാണുമ്പോൾ ഇച്ചിരി കൈ ഒന്ന് നനച്ചിട്ട് പിന്നെയും പിടിക്കും. ഇനി ബോൾസ് ഒക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണ്ടേ? ഇതാ നോക്കിയേ, നിങ്ങൾക്ക് ഇതിന്റെ ചെറുതാണ് ഇഷ്ടമെങ്കിൽ ചെറിയ രീതിയിൽ എടുക്കാം. ഞാനിപ്പോ ഈ ഒരു മീഡിയം സൈസിലങ്ങ് എടുത്താ കേട്ടോ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ബോൾസ് ഒക്കെ താണ്ടത് നമ്മള് മുട്ട മിക്സിൽ മുക്കി, ഇതാ ബ്രെഡ് പൊടിയിലൊക്കെ മുക്കി ഇനി എണ്ണയിലോട്ടൊന്ന് ഇട്ടാൽ മതി. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാ ബോൾസും അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. തീയൊക്കെ കുറച്ച് വെച്ചിട്ട്. ബോൾസൊക്കെ ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് എടുക്കാം. കാര്യം എന്ന് വെച്ചാൽ ഉള്ളിലുള്ളതും കപ്പയും എല്ലാം വെന്തതല്ലേ, അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ബ്രൗൺ കളറാകുമ്പോൾ കോരിയെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ ബോൾസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
കപ്പ ചിക്കൻ ചീസ് ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏത് വലുപ്പത്തിൽ വേണേലും ഉണ്ടാക്കാം. ഞാൻ ഇത്രയും വലുപ്പത്തിൽ ഉണ്ടാക്കിയെന്നറിയോ, ഇതിനകത്തെ ഫില്ലിങ്സും ചീസും ഒക്കെ പിള്ളേർക്ക് കിട്ടണം. അതുകൊണ്ട് അവന്മാർ പറഞ്ഞു ഞങ്ങൾക്ക് വലിപ്പത്തിൽ വേണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഇതിന്റെ ചെറുതാക്കി ഉണ്ടാക്കിയ ചീസ് ആണേലും ഫില്ലിങ്സ് ചിക്കന്റെ പീസൊക്കെ കുറവായിരിക്കൂലേ. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയാ. ഇതാ നോക്കിയേ, നമുക്കൊരെണ്ണം കഴിച്ചു നോക്കണ്ടേ. ഇതാ കണ്ടോ, നമ്മുടെ ചീസൊക്കെ ഇങ്ങനെ വലിഞ്ഞു വരുന്നുണ്ടോ. പിള്ളേർക്കൊക്കെ ഇതല്ലേ വേണ്ടിയത്. നല്ല അടിപൊളി കേട്ടോ. ഏത് ഷേപ്പ് വേണേലും ഉണ്ടാക്കാം. കട്ട്ലേറ്റിന്റെ ആ ഓവൽ ഷേപ്പോ അല്ലെങ്കിൽ എന്താ പറയാ ഉന്നക്കയുടെ ഷേപ്പോ അങ്ങനെ വേണേലും ഉണ്ടാക്കാം. നല്ല രസം കേട്ടോ, സോഫ്റ്റാ, നല്ല സോഫ്റ്റാ. പിന്നെ ചീസും ചിക്കനും കപ്പയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ചിക്കനും ഒന്നും കഴിക്കാത്തവരാണെങ്കിൽ ബീഫ് വെക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾസ് വെക്കാം. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.